പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയോട് ഓരോ കള്ളങ്ങളൊക്കെ പറഞ്ഞ് അഭി അകത്തേക്ക് വരുമായിരിക്കുള്ളൂ. ആ സമയത്ത് ജാനകി സോറി ജലജ അങ്ങോട്ട് വരുന്നുണ്ടാവും. അപ്പം ജലജ പറയുന്നു, എടാ നിനക്ക് കാശ് കിട്ടിയിട്ട് വേണം എനിക്ക് കുറച്ച് സാരികളൊക്കെ മേടിക്കാൻ, മിന്നിത്തിളങ്ങണ സാരികൾ. എത്ര നാളായി നല്ല ഡ്രസ്സ് ഒന്നുമില്ല, കയ്യിലാണെങ്കിൽ 10-ന്റെ പൈസ ഇല്ല. ആ അപ്പം എല്ലാം ശരിയായേനെ, അമ്മായിക്ക് അവളെ കാണണമെന്ന് പറഞ്ഞ് ഇപ്പം തന്നെ അമ്മായി അവൾക്കൊന്ന് ഫോൺ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞ്. എന്നിട്ട് പൊളിഞ്ഞോ എന്ന് ചോദിക്കും. ഏയ് ഇല്ല എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് ദേവയാനി അകത്തേക്ക് വരികയായിരുന്നു. പക്ഷെ അമ്മരെ മോന്റെ സംസാരം കേട്ടപ്പോൾ അവിടെ മറഞ്ഞ് നിന്ന് കേൾക്കുകയാണ്. എന്നിട്ട് എന്ന് ചോദിക്കുമ്പോൾ ഒരു കണക്കിന് ഞാൻ അവൾക്ക് ഫോൺ ചെയ്ത് കൊടുത്തു, അവളാണെങ്കിൽ പെട്ടെന്ന് ശരണ്യാന്നും പറഞ്ഞു പോയി. എന്തായാലും നയനാന്ന് പറഞ്ഞ് തിരുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇനി കിട്ടുമായിരിക്കുമല്ലേ എന്ന് പറയും. ആ കിട്ടും, ഇനി പേടിക്കൊന്നും വേണ്ട, നാളെ അവളെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പോകുമ്പോൾ 50 ലക്ഷം കൊണ്ട് പോകുമെന്ന് പറയും. അപ്പോൾ 50 ലക്ഷം എനിക്ക് എന്നാലും അവൾക്ക് 10 ലക്ഷം കൊടുക്കണ കാര്യം എനിക്ക് ആലോചിച്ചുകൂടാന്നൊക്കെ പറയും. വല്ല 10-50,000 ഉറുപ്പ്യ കൊടുക്കണോടത്തെന്ന് പറയും. ഇപ്പം നാവ് പിഴച്ചേനെ അവളുടെ, ഒന്നും മിണ്ടാണ്ടിരുന്നോ, അതേ അവൾ പറയുന്നതിനനുസരിച്ചായിരിക്കുള്ളൂ നമ്മൾക്ക് കാശ് കിട്ടുക. എന്നാലും അവൾക്ക് മേലെങ്ങാണ്ട് 10 ലക്ഷം കിട്ടണില്ലേടാന്ന് പറയും. അപ്പം നമുക്കോ മേലെങ്ങാണ്ട് 40 ലക്ഷം കിട്ടണില്ലേ, അമ്മ മിണ്ടാണ്ട് അവിടെ ഇരുന്നോന്നൊക്കെ പറഞ്ഞ് അഭി ദേഷ്യപ്പെട്ട് പോകും. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് ദേവയാനി അവിടെ നിൽക്കുന്നുണ്ടാവും. പിന്നീട് ദേവയാനിയുടെ അടുത്തേക്ക് നയന വരുന്നുണ്ട്. നയന വന്നിങ്ങനെ നിൽക്കുമ്പോൾ എന്താ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കും. ആ അമ്മ കരൾ തന്ന പെൺകുട്ടിയെ കണ്ടെത്തി എന്ന് പറയുന്നത് കേട്ടല്ലോ. ആ ഉവ്വ് കണ്ടെത്തി, ആരാണെന്ന് അമ്മയ്ക്ക് അറിയാം. അതൊക്കെ ഞാൻ നാളെ അവളെ പോയി കാണും. ഞാൻ പോകുമ്പോഴേ അവൾക്ക് 50 ലക്ഷത്തിന്റെ ചെക്കും കൊണ്ടുപോകും. അത് ഇപ്പോഴത്തെ കാലമല്ല അമ്മയെ വിശ്വസിക്കാൻ പറ്റില്ല. അത് ആ പെൺകുട്ടി തന്നെയാണെന്ന് അമ്മയ്ക്ക് എന്തുറപ്പ്? അല്ലെങ്കിൽ തന്നെ ആ പെൺകുട്ടിയും ഭർത്താവും സ്ഥലത്തില്ല എന്നുള്ള പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ആര് പറഞ്ഞു? അവളും അവളെ ഭർത്താവും ഈ നാട്ടിൽ തന്നെയുണ്ട്, ഞാൻ എല്ലാം വ്യക്തമായി അറിഞ്ഞിട്ട് തന്നെയാണ് ഈ സംസാരിക്കണേന്ന് പറയും. അല്ലെങ്കിൽ പറ നിനക്കറിയാമെന്ന് ചോദിക്കും. അത് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല എന്ന് പറയും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, പറ മോളെ നീ എന്ന് പറയുമെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലിങ്ങനെ പറയുന്നുണ്ടെങ്കിലും നയന പറയുന്നുണ്ട് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല അമ്മേന്ന് പറയും. എന്നാൽ ആദർശിനും ജയേട്ടനും അറിയില്ലേന്ന് ചോദിക്കും. അവർക്ക് അറിയാൻ പറ്റുമായിരിക്കും അമ്മേന്ന് പറയും. ആ അപ്പോൾ പിന്നെ അവർ പറയണില്ലല്ലോ, അപ്പോൾ ഞാൻ കണ്ടുപിടിച്ചു, ഞാൻ ഈ പൈസ അവൾക്ക് കൊടുക്കും. അങ്ങനെ ഇത് മാത്രമല്ല അവൾക്ക് ഒരുപാട് സമ്മാനങ്ങളൊക്കെ കൊടുക്കും, അങ്ങനത്തെ നല്ല പെൺകുട്ടിയാണ് അവൾ എന്നൊക്കെ പറഞ്ഞ് എന്ന് പറഞ്ഞു. ഇനി എനിക്ക് നിന്നെ അധികം നേരം കണ്ടുകൊണ്ടിരിക്കാനൊന്നും പറ്റുന്നില്ല, നീ പോകാൻ നോക്കാൻ പറയും. അങ്ങനെ നയന വിഷമത്തോടെ തിരിച്ചു പോകുന്നുണ്ട്. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് മോളെ, നീ നിനക്കെങ്കിലും പറഞ്ഞൂടെ നീയാണ് ആ പെൺകുട്ടി എന്നുള്ള കാര്യം എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയുന്നു. അതിന് ശേഷം മുത്തശ്ശി അലമാരയിൽ ഇങ്ങനെ തുണികളൊക്കെ മടക്കി വയ്ക്കുന്നു. അപ്പോൾ അവിടേക്ക് നയന ചെല്ലുന്നുണ്ട്. അമ്മ അല്ല മുത്തശ്ശി അമ്മ വല്ലതും പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ എന്താ മോളെ ആ കരൾ കണ്ട് കൊടുത്ത പെൺകുട്ടിയെ കണ്ടുപിടിച്ചു എന്നുള്ള പറയണേ, ഏത് പെൺകുട്ടീനാവോ 50 ലക്ഷം രൂപയുടെ ചെക്കും കൊണ്ട് നാളെ പോകുമെന്നാണ് പറയുന്നത്. ആരോ അമ്മനെ പറ്റിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ചും പിടിച്ചും ആരെങ്കിലും മറ്റൊരു പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ച് കൊടുത്തിട്ടുണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോഴത്തെ കാലമല്ലേ മോളെ, ബാങ്കിൽ പോലും പണം ഇടാൻ പറ്റാത്ത അവസ്ഥ ഇനി വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ദേവയാനി ആരെങ്കിലും പറ്റിച്ചതായിരിക്കും. അങ്ങനെ എന്റെ അമ്മനെ പറ്റിക്കാനൊന്നും നോക്കണ്ട, അവൾ ഈ ചെക്കും കൊണ്ട് ബാങ്കിൽ പോയി മാറാൻ നോക്കുമല്ലോ, അപ്പോൾ അവളുടെ അഡ്രസ്സ് അവിടെ കൊടുക്കേണ്ടി വരുമല്ലോ. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചുകൊണ്ട് ആ പെൺകുട്ടിയെന്നൊക്കെ പറയും. ഇനി അതല്ലാതെ വേറൊരു മാർഗ്ഗവും ഇല്ലയെന്നും പറയുന്നുണ്ട് നയന. പിന്നീട് ആ കള്ളത്തരത്തിലൂടെ പരിചയപ്പെട്ട ആ പെൺകുട്ടിയെ കാണാൻ വേണ്ടി അഭി പോകണം. കരൾ തന്ന പെൺകുട്ടി എന്ന് പറഞ്ഞിട്ട് അവളെ വീട്ടിൽ ചെന്നപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഒരിക്കൽ നീ എന്റെ മോളെ ഒരുപാട് കരയിപ്പിച്ചതാണ്, സ്നേഹിച്ചിട്ട് ചതിച്ചതാണ്, പിന്നെ നീ അവളെ വീണ്ടും കുടുക്കിലാക്കാൻ നോക്കണോ, അവളെ കരയിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ നീ എന്റെ അടുത്ത പരിപാടിയായി വന്നതെന്ന് പറഞ്ഞപ്പോൾ അതേ വേണമെങ്കിൽ മതി, അങ്ങനെ ഞാൻ അന്ന് അങ്ങനെ ചെയ്തത് കൊണ്ടാണ് വേറൊരു പെൺകുട്ടിക്കും ഒരു അവസരം കൊടുക്കാണ്ട് ഇങ്ങനെ ഒരു അവസരം കൊടുത്തത്. മേലെങ്ങാണ്ടേ മോള് 10 ലക്ഷം രൂപയാണ് വാങ്ങണേന്നറിയും. അപ്പം നീയോ നീ 50 ലക്ഷം വാങ്ങണില്ലേന്ന് ചോദിച്ച് ആ പെണ്ണ് അങ്ങോട്ട് വരുമ്പോൾ പറയുന്നുണ്ട്, അതേ 50 ലക്ഷം വാങ്ങണുണ്ടെങ്കിലേ അത് ഇപ്പോൾ ഒരു സ്ഥാപനമാകുമ്പോൾ അവിടെ തൊഴിലാളികൾക്ക് എന്നും ശമ്പളം മാത്രമേ ഉണ്ടാവുള്ളൂ, നഷ്ടങ്ങളൊക്കെ മുതലാളിക്കിന്. ആ നഷ്ടം തൊഴിലാളികൾ നികത്താറില്ലല്ലോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ലാഭം എന്ന് കണക്ക് കൂട്ടിയാൽ മതി, നിന്റെ ഭാഗ്യമെന്ന് വിചാരിച്ചോന്ന് പറയും. അല്ലെങ്കിൽ തന്നെ നാളത്തെ ഒരു ദിവസം കടന്നു പോയാൽ മതി എന്ന് ഈ പെണ്ണ് പറയുന്നുണ്ട്. ഈ ശരണ്യ എനിക്ക് ആകെ ടെൻഷനായിട്ട് പാടില്ല, അല്ലാണ്ട് തന്നെ നിന്റെ അമ്മായി വിളിച്ചപ്പോൾ ഞാൻ ആകെ വിറച്ചു പോയി. ആ നിന്നോട് ആരാ പറഞ്ഞ ശരണ്യ എന്ന് പറയാൻ, ഞാൻ പറഞ്ഞതല്ലേ എല്ലാം നയനാന്ന്. ഇനിയിപ്പോൾ നാളെ വരും, നാളെ വരുമ്പോൾ നിനക്ക് ചെക്കൊക്കെ തരും. അതുകൊണ്ട് നീ ഒരു പ്രത്യേക ഒരു കാര്യം നിന്റെ വായിൽ നിന്ന് വേറെ ഒരു വാക്കുകളും വീഴരുത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞ പോലെയൊക്കെ പറയണമെന്ന് പറഞ്ഞ് അഭി പോകുന്നുണ്ട്. ഇവനെ വിശ്വസിക്കാൻ മോളെ, വിശ്വസിക്കാൻ പറ്റുമോ? ഇവന് കള്ളത്തരത്തിന്റെ ഉസ്താദാണ്. അതുകൊണ്ട് ഇവൻ ആ ചെക്കും കൊണ്ട് പോകുമെന്ന് വെച്ചപ്പോൾ അമ്മ എന്ത് മണ്ടത്തരണീ പറയണേ, ചെക്ക് എന്റെ കയ്യിലല്ലേ തരുന്നത്, എനിക്ക് വേണമെങ്കിൽ മുങ്ങാം ചെക്ക് അവന് കൊടുക്കാണ്ട് എന്നും പറഞ്ഞ് ശരണ്യ ഇങ്ങനെ അമ്മനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ അഭി കൂട്ടുകാരന്മാരായിട്ട് ഇങ്ങനെ മദ്യപിക്കുന്നു. അങ്ങനെ നാളെ എന്റെ കയ്യിൽ ലക്ഷങ്ങൾ വരുന്നു പറഞ്ഞപ്പോൾ എന്താണ് ഈ പറയണേ, മൂർത്തി ജ്വല്ലറിയുടെ ഉടമസ്ഥനല്ലേ നീയൊക്കെ, എന്നിട്ട് നിന്റെ കയ്യിൽ ലക്ഷങ്ങൾ വരുന്നില്ലേന്ന് ചോദിച്ചപ്പോൾ എവിടെ നിന്ന് ആകെ 50,000 രൂപയാണ് എനിക്ക് ചിലവിന് തരുന്നത്, അതും അവന്റെ ആനുകൂല്യത്തിൽ. പിന്നെ ഇപ്പോഴും ആ ക്യാൻസർ വന്ന് നാളേക്ക് ചാവാൻ കിടക്കണ മുത്തശ്ശൻ തന്നെയാണ് മേലധികാരി. ഇവന്മാരെ കണ്ണ് വെട്ടിച്ച് എനിക്കൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അവന്റെ അമ്മനെ പറ്റിച്ച് തന്നെ ഞാൻ ഈ ലക്ഷങ്ങൾ സമ്പാദിക്കാൻ നോക്കണത്. എന്തായാലും നമുക്ക് ആ റെസ്റ്റോറൻറ്റ് സ്വന്തമാക്കണം എന്ന് പറഞ്ഞപ്പോൾ അതെ ഞാനത് എടുത്ത് തരും, എനിക്ക് എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ ദിവസവും നിങ്ങളൊരു തുക തരണം, നഷ്ടമായാലും ലാഭമായാലും അതെനിക്ക് തരണം എന്നൊക്കെ പറയുമ്പോൾ കൂട്ടുകാരന്മാർ സമ്മതിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നവ്യ അങ്ങനെ ഹാളിലിരിക്കുന്നുണ്ട്, കസേര സോഫയിലിരുന്ന് ഉറങ്ങണ്. അബിയ നേരായിട്ട് വന്നിട്ടില്ല. കോണിമ്പല്ലടിക്കുന്ന കേട്ടപ്പോൾ ദേഷ്യത്തോടെ ചെല്ലുന്നുണ്ട്. പാതിരാത്രിക്ക് അവൻ കയറി വരുന്നെന്ന് പറയും. എന്നിട്ട് വാലുറന്നപ്പോൾ നീ ഉറങ്ങിയിട്ടുണ്ടായില്ലേന്ന് ചോദിക്കും. എടാ നിന്നോട് പറഞ്ഞിട്ടില്ലേ പാതിരായിട്ടുണ്ടെങ്കിൽ ഇവിടെ വരാതെ കിടന്നാൽ മതി, മറ്റുള്ളവരെ ശല്യം ചെയ്യരുതെന്ന്. അത് ശരി, അനന്തമൂർത്തിയുടെ കൊച്ചുമോൻ പുറത്തും അർഹതയില്ലാത്ത നീ അകത്തും മെത്തയിലും കിടക്കാനില്ല, അത് നല്ല കാര്യമായല്ലോ എന്ന് പറയും. ആർക്കുണ്ട് അർഹതയില്ലാത്ത? എനിക്കിനിപ്പോൾ ഈ നിന്നേക്കാളും ഈ വീട്ടിൽ അർഹത. അതെ, നീ പേരക്കിടാവുണ്ടെങ്കിലേ ഞാൻ മരുമോളാണ്, എനിക്കുണ്ടടാ ഇതിനൊരു പങ്ക് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നത്. നിന്റെ ഈ സ്വഭാവം, നിന്റെ ഈ രൂപവും നീ കുടിച്ച് വന്നത് ഞാൻ ഈ വീട്ടിലെല്ലാവരെയും വിളിച്ച് കാണിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ നീയൊന്നും മിണ്ടാണ്ട് നിൽക്ക്, നാളെ ഞാൻ ഇത്രയും സ്വർണ്ണത്തിന് വില കൂടിയ സമയത്ത് നിനക്ക് ഞാനൊരു മോതിരം വാങ്ങിത്തരാമെന്നറിയും. എനിക്കൊരു മോതിരം വേണ്ട, നീയൊന്ന് നന്നായാൽ മതി എന്നൊക്കെ പറഞ്ഞ് നവ്യ പറയുമ്പോൾ ഇന്നൊരു സന്തോഷമുണ്ട്, അതുകൊണ്ട് ഞാനൊന്ന് കുടിച്ചതെന്ന്. നീ ഇനി ഇതാരെയും പറയാൻ നിൽക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കാൻ പോണ്, നാളെ നീ ഒരു അച്ഛനാവും, ഇനിയെങ്കിലും നിനക്കൊന്ന് മനുഷ്യനായി മാറിക്കൂടെ എന്നൊക്കെ ചോദിക്കും. ഇത്ര ചെറുപ്പത്തിൽ അച്ഛനാവൊന്നും വേണ്ടായിരുന്നു, പിന്നെ എപ്പം നിനക്ക് 10-28 വയസ്സായില്ലടാന്ന് ചോദിക്കുമ്പോൾ 28 വയസ്സല്ലേ ആയിട്ടുള്ളൂ, ഒരു 45 വയസ്സിലൊക്കെ ഇപ്പം ചെക്കന്മാർ കല്യാണം കഴിക്കണുള്ളൂ, അത് മതിയായിരുന്നു എന്നും പറയുന്നുണ്ട് അബി. പിന്നെ കാണിക്കുന്നത് ജാനകി വരാന്തയിലിരുന്ന് പത്രം വായിക്കുന്നുണ്ട്. അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി ദേവയാനി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഏട്ടത്തി എങ്ങോട്ട് പോകണമെന്ന് ചോദിക്കും. അമ്പലത്തിലാണോ? അമ്പലത്തിലും പോകണം, വേറൊരാളെ കാണാനുണ്ട് എന്ന് പറയും. എന്തായാലും കുറച്ച് 2 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ വരുള്ളൂ. എല്ലാ ദിവസവും അടുക്കളയിൽ എല്ലാ കാര്യങ്ങളും നോക്കണം ഞാനല്ലേ, ഇന്നൊരു ദിവസം നീ നോക്കണം കേട്ടോ ജാനകി എന്ന് പറഞ്ഞപ്പോൾ അമ്പലത്തിലേക്കാണെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും വരായിരുന്നല്ലോ എന്ന് പറയും. അത് സാരമില്ല, നമുക്ക് പിന്നെ പോവാലോ, ഇന്ന് എനിക്ക് പുറത്തേക്ക് പോകേണ്ട കാര്യം ഉണ്ടായത് കൊണ്ടാണെന്ന് പറയും. നീ സഹായത്തിന് ഞാൻ ജലജനെ വിളിച്ച് നിങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യ്, ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് ദേവയാനി പോകും. അപ്പോൾ ജാനകി അടുത്തേക്ക് ജലജ വന്നിട്ട് ചോദിക്കും, എങ്ങോട്ട് ഏട്ടത്തി പോണ്? ആ ആർക്കറിയാം, അണിഞ്ഞൊരുങ്ങി പോകുന്നുണ്ട് കറങ്ങാനായിട്ട്, അടുക്കള ജോലി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, നീ വായോ എന്നെ ഒന്ന് സഹായിക്കാമെന്ന് പറയും. അപ്പോൾ പിന്നെ ജലജയ്ക്ക് വലിയ സന്തോഷമാവുന്നുണ്ട്, കാണാൻ പോകുന്നത് ആരെന്നുള്ള കാര്യമൊക്കെ ജലജയ്ക്ക് അറിയാലോ എന്ന്. പിന്നീട് വരാൻ വഴിയിൽ കാത്തു നിൽക്കുന്നുണ്ടാവും അബി. ആ സമയത്ത് വിശേഷങ്ങളൊക്കെ ചോദിക്കും, ഇപ്പോൾ എന്തോരമുണ്ട് വീട്, അധികം ദൂരം ഉണ്ടോന്നൊക്കെ പറയുമ്പോൾ അധികമൊന്നും ദൂരമില്ല എന്ന് പറയും. അവളുടെ ഭർത്താവിനെ കാണാൻ പറ്റുമോ? അതിനവൾ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ എന്ന് പറയും. ഏയ് കല്യാണം കഴിച്ചിട്ടെന്നുള്ള ഞാനറിഞ്ഞത്. അതാ ഒരു ആദർശേട്ടനും മാമനും നോണ പറഞ്ഞാണ്, അവരെന്തെങ്കിലും സത്യം പറയുമോ? അല്ലെങ്കിൽ തന്നെ ഈ കാര്യം ഇപ്പം അമ്മായിയോട് നേരത്തെ പറയായിരുന്നില്ലേ, അവൾ കല്യാണം കഴിച്ചിട്ടുള്ള, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, അവളിങ്ങനെ ഓരോരുത്തരെ സഹായിച്ച് ജീവിക്കുന്നൊരു പാവം പെൺകുട്ടീനെ എന്ന് പറയാം. ഇനിയിപ്പോൾ അധികം സംസാരിക്കേണ്ട, നീ കാറിൽ കയറുമെന്ന് പറഞ്ഞ് ദേവയാനി കാറിൽ കയറി അബി ദേവയാനിയും കൊണ്ട് പോകുന്നുണ്ട്. പിന്നീട് നയനനെയും അച്ഛനെയും ചെറിയച്ഛനെയൊക്കെയാണ് കാണിക്കുന്നത്. എന്തായാലും നമ്മളിടയിൽ അന്വേഷിച്ച് ശല്യം ചെയ്യുന്നോ വിചാരിച്ചുള്ളൂ, ഏട്ടത്തി പുറമേ അന്വേഷിച്ച് പോകുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും ഇപ്പോൾ ആരെയോ കാണാൻ ആ പെൺകുട്ടീനെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ചെക്കും കൊണ്ടുപോയേക്കണേന്ന് പറയുന്നു ജയൻ. ഇതിനിടയിൽ ആരോ കളിക്കുന്നുണ്ടല്ലോ മോളെ എന്ന് നയനനോട് പറയുമ്പോൾ നയൻ എങ്ങനെ അത് ശരിയാണല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.